എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ 17-ാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് 23 പോയിന്റാണ് നിലവിലുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ 20 പോയിന്റോട് കൂടി എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ അടുത്ത മത്സരത്തിൽ വിജയം അനിവാര്യം തന്നെയാണ്. എന്തായാലും ആകെ എത്ര മത്സരങ്ങളാണ് നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ISLൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആകെ 20 മത്സരങ്ങളാണ് നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ മത്സരങ്ങളിൽ നിന്നും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് 5 വിജയങ്ങളാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനാവട്ടെ 8 വിജയങ്ങൾ നോർത്ത് ഈസ്റ്റിനെതിരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ 7 മത്സരങ്ങൾ സമനിലയിലും കലാശിച്ചിട്ടുണ്ട്. എന്തായാലും കണക്കിൽ ഒരു മുൻതൂക്കം ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഉണ്ട്. എന്തായാലും ഈ സീസണിലെ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിന് ഒരു മുൻതൂക്കം ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ 2-3 മത്സരങ്ങളിലെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് ഒരു മുൻതൂക്കം നിലവിലുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സരത്തിൽ ഒഡീഷയെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് എത്തുന്നതും. കൂടാതെ പ്ലേ ഓഫ് സാധ്യത നിലനിർത്താനും അടുത്ത മത്സരത്തിൽ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്. കൂടാതെ അടുത്ത മത്സരം ഹോം മത്സരമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അഡ്വാൻറ്റേജും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവും. എന്തായാലും അടുത്ത മത്സരത്തിലും ഒരു വിജയം കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന് തന്നെ നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.